നമ്മൾ കേരളത്തിലെ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായിട്ട് തന്നെ വരുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ വന്യജീവി സങ്കേതങ്ങൾ പാർട്ട് 1, പാർട്ട് 2 എന്ന് പറയുന്ന രണ്ട് പാർട്ടുകളായിട്ട് കണ്ടു. ഈ വന്യജീവി സങ്കേതങ്ങൾ 18 എണ്ണം ഉണ്ട്. അതിൽ തന്നെ പെടുന്നതാണ് പക്ഷി നിരീക്ഷണ കേന്ദ്രങ്ങളും. അപ്പൊ പക്ഷി നിരീക്ഷണ കേന്ദ്രങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കൂ, ഫസ്റ്റ് വൺ തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. 1983 എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിലാണ് ഏത് നിലവിൽ വന്നത്? തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്. അപ്പൊ തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിലാണ്. എന്നാണ് നിലവിൽ വന്നത്? 1983 നിലവിൽ വന്നത്. നോക്കൂ, കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് തട്ടേക്കാട്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് തട്ടേക്കാട്. കൂടാതെ മലയാറ്റൂർ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗം കൂടിയാണ് തട്ടേക്കാട്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം, കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സംരക്ഷണ കേന്ദ്രം, മലയാറ്റൂർ റിസർവ് വനത്തിന്റെ ഭാഗമായ പക്ഷി സംരക്ഷണ കേന്ദ്രം, ഇതൊക്കെ തന്നെയാണ് തട്ടേക്കാട് തന്നെയാണ് കേട്ടോ. വന്ന വർഷം 1983, എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്ക്. ഇനി ഇത് ആരുടെ പേരിൽ അറിയപ്പെടുന്നു? പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്നതാണ് തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം. അപ്പൊ തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം ഡോക്ടർ സലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് നവംബർ 12 കേട്ടോ. ആ നവംബർ 12 എന്താണ് നവംബർ 12-ന്റെ പ്രത്യേകത? ദേശീയ പക്ഷി നിരീക്ഷണ ദിനം. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമാണ് നവംബർ 12. അതെന്താ നവംബർ 12-ന്റെ പ്രത്യേകത? ഡോക്ടർ സലിം അലിയുടെ ബർത്ത്ഡേ ആണ്. ഇനി ഡോക്ടർ സലിം അലിയുടെ ഓട്ടോബയോഗ്രഫി അഥവാ ആത്മകഥയാണ് the fall of a sparrow, അല്ലെങ്കിൽ ഒരു കുരുവിയുടെ പതനം. പരീക്ഷയ്ക്ക് അങ്ങനെ കൂടുതലും ചോദിക്കാറ്. ഒരു കുരുവിയുടെ പതനം എന്നറിയപ്പെടുന്നത് ആരുടെ ആത്മകഥയാണ്? ഡോക്ടർ സലിം അലിയുടെയാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വേറൊരു പുസ്തകത്തിന്റെ പേരാണ് Birds of Travancore. Birds of Travancore, ട്രാവൻകൂറിലെ പക്ഷികൾ അല്ലെ? ബേർഡ്സ് ഓഫ് ട്രാവൻകൂറും ആരുടെ പുസ്തകം തന്നെയാണ്? ഡോക്ടർ സലിം അലിയുടെ പുസ്തകം തന്നെയാണ്. ഈ Doctor Salim Ali bird sanctuary സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. Doctor Salim Ali bird sanctuary എവിടെയും കൂടി ഉണ്ട്? ഗോവയിലുണ്ട്. Doctor Salim Ali national park കാണപ്പെടുന്നത് ജമ്മു കാശ്മീരിലാണ്. Doctor Salim Ali national park കാണപ്പെടുന്നത് ജമ്മു കാശ്മീരിലാണ്. ഡോക്ടർ സലിം അലി ലേക്ക് കാണപ്പെടുന്നത് മഹാരാഷ്ട്രയിലാണ്. ഡോക്ടർ സലിം അലി ലേക്ക് കാണപ്പെടുന്നത് മഹാരാഷ്ട്രയിലാണ്. Salim Ali ornithology and national ഹിസ്റ്ററിയുടെ ആസ്ഥാനം കോയമ്പത്തൂരാണ്. Salim Ali ornithology and national ഹിസ്റ്ററിയുടെ ആസ്ഥാനം കോയമ്പത്തൂരാണ്. ഇപ്പൊ കേരളത്തിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ പക്ഷി സംരക്ഷണ കേന്ദ്രമായ തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രത്തെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. വന്ന വർഷം 1983, എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ. നെക്സ്റ്റ് വൺ, കേരളത്തിലെ ആദ്യത്തും വലുതുമായിട്ടുള്ള പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് തട്ടേക്കാട്. മലയാറ്റൂർ റിസർവ് വനത്തിന്റെ ഭാഗമായ പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് Thattekad. Next one, doctor Salim അലിയുടെ പേരിൽ ഇന്ത്യയിലെ പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്നതാണ് തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രം. അദ്ദേഹത്തെ നമ്മൾ ബേർഡ് മാൻ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ പക്ഷി നിരീക്ഷകൻ എന്നറിയപ്പെടുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ 12 നമ്മൾ ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നു. ഇനി ഡോക്ടർ സലിം അലിയുടെ autobiography The Fall of a Sparrow അല്ലെങ്കിൽ ഒരു കുരുവിയുടെ പതനം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ book Birds of Travancore. Next one, Doctor Salim Ali Bird Sanctuary Goa. Doctor Salim Ali National Park Jammu Kashmir. Doctor Salim Ali Lake Maharashtra. ഇനി Salim Ali Ornithology and National History സ്ഥിതി ചെയ്യുന്നത് കോയമ്പത്തൂരാണ്. അപ്പൊ സലിം അലിയുടെ പേരിൽ നമ്മുടെ കേരളത്തിലെ ഈ ഒരു പക്ഷി നിരീക്ഷണ കേന്ദ്രമായ തട്ടേക്കാട് അറിയപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് ഡോക്ടർ സലിം അലിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്താനുള്ള കാരണം കേട്ടോ. ഇനി അടുത്ത പക്ഷി സംരക്ഷണ കേന്ദ്രം നോക്കാം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് പക്ഷി സങ്കേതം നോക്കാം. നെക്സ്റ്റ് പക്ഷി സങ്കേതമാണ് എറണാകുളം ജില്ലയിലെ മംഗളവനം പക്ഷി സങ്കേതം. ഏതാണ്? മംഗളവനം പക്ഷി സങ്കേതം. എറണാകുളം ജില്ലയിലാണ്. ഏറ്റവും ചെറിയ പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സംരക്ഷണ കേന്ദ്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ പറയാ നമ്മള്? മംഗളവനം പക്ഷി സങ്കേതമാണ്. ഇത് കേരള ഹൈക്കോടതിയുടെ സമീപത്തായി കാണപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് കേട്ടോ. ഇനി കണ്ടൽ വനങ്ങൾ. ഇപ്പൊ വളരെ ചെറുതാണെങ്കിലും അവിടെ കുറച്ച് ഏരിയയിൽ എന്തും കൂടി കാണപ്പെടുന്നുണ്ട്, കണ്ടൽ വനങ്ങളും കൂടെ കാണപ്പെടുന്നുണ്ട്. അപ്പൊ കേരളത്തിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന പക്ഷി സങ്കേതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? മംഗളവനം പറയും. ഇനി കേരളത്തിന്റെ ശ്വാസകോശം, കൊച്ചിയുടെ ശ്വാസകോശം എന്നൊക്കെ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം കൂടിയാണ് മംഗളവനം. അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കേരളത്തിൽ ഏറ്റവും വലുത് തട്ടേക്കാടാണെങ്കിൽ ഏറ്റവും ചെറുത് ഏതാണ്? മംഗളവനം പക്ഷി സങ്കേതമാണ്. എറണാകുളം ജില്ലയിലാണ്. അതുപോലെ തന്നെ കൊച്ചിയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു. അവിടെ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്നു. അത് കേരള ഹൈക്കോടതിയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്നു. ഇനി നെക്സ്റ്റ് വൺ കുറച്ച് പഠിക്കാനുള്ളത് ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. ഈ ചൂലന്നൂർ പക്ഷി സങ്കേതത്തിന്റെ ആസ്ഥാനം അല്ലെങ്കിൽ ചൂലന്നൂർ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണെന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയും പാലക്കാട് ജില്ലയിലാണെന്ന് കേട്ടോ. പക്ഷേ ചില ബുക്കുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൃത്യമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ കുറച്ച് ഏരിയ തൃശ്ശൂർ കൂടെ ഉണ്ട്. അപ്പൊ പാലക്കാട് ജില്ലയിൽ ആലത്തൂർ, തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി എന്നീ താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് ചൂലന്നൂർ പക്ഷി സംരക്ഷണ കേന്ദ്രം. അപ്പൊ പാലക്കാട് ജില്ലയിലെ ആലത്തൂരും തൃശ്ശൂർ ജില്ലയിലെ തലപ്പള്ളി എന്നീ താലൂക്കുകളിൽ വ്യാപിച്ചു കിടക്കുന്നു. പക്ഷേ ചൂലന്നൂർ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണെന്ന് ചോദ്യം വരും. ഉത്തരം നമ്മൾ ഏതാ എഴുതാറ്? പാലക്കാട് തന്നെയാണ് എഴുതാറ്. മയിലുകളുടെ സംരക്ഷണത്തിനായി നിലവിൽ വന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് ചൂലന്നൂർ. ആരുടെയാണ്? മയിലുകളുടെ സംരക്ഷണത്തിനായി. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ത്യ ബേർഡ് മാൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പോലെ തന്നെ കേരളത്തിന്റെ പക്ഷി നിരീക്ഷകനാണ് KK Neelakantan. കേരളത്തിന്റെ പക്ഷി നിരീക്ഷകൻ എന്നറിയപ്പെടുന്ന വ്യക്തി KK Neelakantan. അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് ഇന്ദുചൂഡൻ. എന്താണ് തൂലികാനാമം? ഇന്ദുചൂഡൻ. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുള്ളതാണ് കേട്ടോ. മലയാളത്തില് നമ്മൾ ഗ്രാമർ ഭാഗം മലയാളം പഠിക്കാനില്ലേ, അപ്പൊ അതിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്നത് ആരുടെ തൂലികാനാമമാണ്? KK നീലകണ്ഠന്റെയാണ്. അപ്പൊ അദ്ദേഹം കേരളത്തിന്റെ പക്ഷി നിരീക്ഷകനാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം അറിയപ്പെടുന്നത്. അപ്പൊ തട്ടേക്കാട് ഡോക്ടർ സലിം അലിയുടെ പേരിലും ചൂലന്നൂര് KK നീലകണ്ഠന്റെ പേരിലും അറിയപ്പെടുന്നു. ഇനി KK നീലകണ്ഠന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകം നോക്കൂ, ബേർഡ്സ് ഓഫ് കേരള. നമ്മൾ നേരത്തെ എന്താ പഠിച്ചേ? ബേർഡ്സ് ഓഫ് ട്രാവൻകൂർ ആണ്. അപ്പൊ ബേർഡ്സ് ഓഫ് കേരള എന്നറിയപ്പെടുന്നത് ആരുടെ പ്രശസ്തമായിട്ടുള്ള ബുക്കാണ്? കേരളത്തിന്റെ പ്രശസ്തനായ പക്ഷി നിരീക്ഷകനായ KK നീലകണ്ഠന്റെ പുസ്തകമാണ്. ഇനി നമ്മുടെ ഈ ചൂലന്നൂർ പക്ഷി സങ്കേതത്തിന് വേറൊരു പേരും കൂടി ഉണ്ട് അത്രേ. അതാണ് കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം. അപ്പൊ കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്ന പേരിലും അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂലന്നൂർ കേട്ടോ. അപ്പൊ ഇത് ഒന്നും കൂടെ നമുക്ക് പറയാം. മംഗളവനം എറണാകുളം ജില്ലയിലുള്ള പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ്. കൊച്ചിയുടെ ശ്വാസകോശം, കേരളത്തിന്റെ ശ്വാസകോശം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. കേരള ഹൈക്കോടതിയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. Next one Choolannur. Palakkad ജില്ല ചോദിക്കുമ്പോ പാലക്കാട് ജില്ല എന്നും, എന്നാൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ, തൃശ്ശൂർ ജില്ലയിലെ തലപ്പിള്ളി എന്നീ രണ്ട് താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്നു എന്നും നമ്മൾ ഓർമ്മിക്കുക. മയിലുകളുടെ സംരക്ഷണത്തിനായി നിലവിൽ വന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് ചൂലന്നൂർ. KK Neelakantan അഥവാ ഇന്ദുചൂഡൻ, അതായത് നീലകണ്ഠന്റെ എന്താണ് തൂലികാനാമമാണ് ഇന്ദുചൂഡൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നതാണ് ചൂലന്നൂർ പക്ഷി സംരക്ഷണ കേന്ദ്രം. ആരാണ് KK Neelakantan? കേരളത്തിലെ പ്രശസ്തനായ പക്ഷി നിരീക്ഷകനാണ് KK Neelakantan. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ബുക്കാണ് ബേർഡ്സ് ഓഫ് കേരള എന്നറിയപ്പെടുന്നത്. ഇനി കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്ന പേരിലും അറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് ഏത്? ചൂലന്നൂർ പക്ഷി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് പക്ഷി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട മൂന്നാല് പോയിന്റുകളും കൂടെ പഠിക്കാം കേട്ടോ. പക്ഷിപാതാളം ഏത് ജില്ലയിലാണ്? പക്ഷിപാതാളം വയനാട് ജില്ലയിലാണ്. അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. കൂടാതെ പക്ഷിപാതാളം എന്നറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം എവിടെയാണ്? രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ, മാറ്റമൊന്നുമില്ല. എവിടെയാണ്? വയനാടാണ്. വയനാട് കൃത്യം സ്ഥലം ചോദിക്കുക വെച്ചാൽ ബ്രഹ്മഗിരി കുന്നുകളിലാണ്. അപ്പൊ വയനാട് ജില്ലയിൽ ബ്രഹ്മഗിരി കുന്നുകളിലാണ് പക്ഷിപാതാളം എന്നറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം കാണപ്പെടുന്നത്. ഇനി ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? കടലുണ്ടി പക്ഷി സംരക്ഷണ കേന്ദ്രത്തെയാണ്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് കടലുണ്ടി പക്ഷി സംരക്ഷണ കേന്ദ്രത്തെയാണ്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? നൂറനാട്. ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ് കേരളത്തിലെ പക്ഷിഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രം. കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രത്തിന്റെ അപരനാമം എന്താണ്? വേമ്പനാട് പക്ഷി സംരക്ഷണ കേന്ദ്രം എന്നാണ്. എന്താണ്? വേമ്പനാട് പക്ഷി സംരക്ഷണ കേന്ദ്രം എന്നാണ്. ഇനി കടവാവലുകൾ, ചിലന്തികൾ തുടങ്ങിയവയെ കാണപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? മംഗളവനാണ്. അത് മംഗളവനം പറഞ്ഞപ്പോ ഞാൻ പറയാൻ വിട്ടുപോയിട്ട് പോയ ഒരു പോയിന്റ് ആണ് കേട്ടോ. കടവാവലുകൾ, ചിലന്തികൾ തുടങ്ങിയവയെ കാണപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം മംഗളവനം. ഒന്നുകൂടെ പറയാം, പക്ഷിപാതാളം പക്ഷി സംരക്ഷണ കേന്ദ്രം വയനാട് ജില്ലയിൽ ബ്രഹ്മഗിരി കുന്നുകളിൽ കാണപ്പെടുന്നു. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം കടലുണ്ടി പക്ഷി സംരക്ഷണ കേന്ദ്രം. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലെ നൂറനാട്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രം. കുമരകം പക്ഷി സംരക്ഷണ കേന്ദ്രത്തിന്റെ അപരനാമമാണ് വേമ്പനാട് പക്ഷി സംരക്ഷണ കേന്ദ്രം. കടവാവലുകൾ, ചിലന്തികൾ തുടങ്ങിയവ കാണപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് മംഗളവനം പക്ഷി സംരക്ഷണ കേന്ദ്രം. അപ്പൊ ഒരു 3-4 ദിവസങ്ങളിലായിട്ട് നമ്മൾ ഏതൊക്കെ കാര്യങ്ങളാണ് കേരളത്തിലെ വനം വന്യജീവി സമ്പത്തുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കേരളത്തിന്റെ ദേശീയ ഉദ്യാനങ്ങള്, പിന്നെ പക്ഷി സങ്കേതങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കുകയുണ്ടായി. ഇതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയുടെ താഴെയായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വീണ്ടും ഇടാം. കാണാത്ത കുട്ടികളൊക്കെ അത് ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കി ഭംഗിയായി പഠിക്കുക. കൃത്യമായിട്ട് ഓരോരോ ടോപ്പിക് നമ്മൾ ശരിയായിട്ടുള്ള രീതിയിലുള്ള പഠനം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഏതാണ് എക്സാം, ആ എക്സാമിന് എന്താണ് സിലബസ്, ആ സിലബസിനനുസരിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ മനഃപ്പാഠമാക്കി പഠിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും അറിയണ ഒരു ക്വസ്റ്റ്യൻ തെറ്റിയാൽ നമ്മൾ റാങ്കിൽ വളരെയധികം പിന്നിലോട്ട് പോകും. ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ് തെറ്റണമെങ്കിൽ ഒരു നാലോ അഞ്ചോ റാങ്കിൽ മാത്രമാണ് നമ്മൾ പിന്നോട്ട് പോവുക. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും അറിയുന്നതും വളരെ സിമ്പിൾ ആണെന്ന് തോന്നുന്നതും ഇതൊക്കെ എനിക്ക് പറ്റുമെന്ന് തോന്നുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാതെ വീണ്ടും വീണ്ടും വായിച്ച് നിങ്ങളത് മനഃപ്പാഠമാക്കാനായിട്ട് ശ്രമിക്കുക. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഭംഗിയായിട്ട് മനസ്സിലാകുന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് ഞാൻ ഡെയിലി നിങ്ങൾക്ക് വേണ്ടി ഇടുന്ന എൻ്റെ ഓരോ ക്ലാസ്സുകളുടെയും നോട്ടിഫിക്കേഷൻ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.